അവൾ അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്നിരുന്നു. പെട്ടെന്ന് അവൻ്റെ ശരീരം അവളുടെ ശരീരത്തിലേക്ക് അമർന്നതും അവൾ ഞെട്ടി. അവൾ അവൻ്റെ ശരീരത്തിൽ അടിച്ചുകൊണ്ട് അവനെ മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അവളുടെ ഇരു കൈകളും ബലമായി പിടിച്ചുകൊണ്ട് മുകളിലേക്ക് വെച്ചു. പിന്നെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ ഏങ്ങിക്കൊണ്ട് ഒന്ന് ഉയർന്നു താഴ്ന്നു. അവൻ അവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ അമരുന്നത് അവൾ അറിഞ്ഞു. എന്നെ വിട്. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. നിനക്കറിയണ്ടേ എൻ്റെ അമ്മ എന്നെ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്? അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിനെ കടിച്ചെടുത്തു വിട്ടു. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു കിടക്കുകയായിരുന്നു. അവനടിച്ച് കവളിൽ ചുവന്ന് കിടപ്പുണ്ട്. അത് കണ്ട് അവന് വല്ലാത്ത വിഷമം തോന്നി. അവൻ ആ കവളിൽ അമർത്തി ചുണ്ടുകൾ ചേർത്തു. പിന്നെ അവൻ അവളുടെ ശരീരത്തിൽ നിന്ന് മാറി. അവൾ അപ്പോഴും കണ്ണുകൾ അടച്ചു പിടിച്ച് അവിടെ കിടക്കുകയായിരുന്നു. I am sorry ഭദ്രേ, എന്തിനാ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? എന്തിനാ എന്നെ ദേഷ്യം പിടിപ്പിച്ചത്? I am sorry. അത് പറയുമ്പോഴും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കിയില്ല. പക്ഷേ കണ്ണുനീർത്തുള്ളികൾ ഒഴുകുന്നുണ്ടായിരുന്നു. അവനത് കണ്ടതും വല്ലാത്ത കുറ്റബോധവും വിഷമവും ഒക്കെ തോന്നി. പെട്ടെന്ന് അവളുടെ നാവിൽ നിന്നും അങ്ങനെയൊക്കെ കേട്ടപ്പോൾ ദേഷ്യം കൊണ്ട് അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്. അവൻ പെട്ടെന്ന് അവളുടെ അടുത്തു നിന്നും എഴുന്നേറ്റ് പോയി ഷർട്ട് എടുത്തിട്ടതും വാതിലിൽ കൊട്ട് കേട്ടിരുന്നു. കോളിംഗ് ബെൽ അമർന്നിരുന്നു. അത് കേട്ടതും അവൻ ഞെട്ടി. ദിവാനിൽ കിടന്നിരുന്ന അവൾ കണ്ണുകളെ വലിച്ചു തുറന്നു. പിന്നെ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശ്ശേ, അവൻ പറഞ്ഞുപോയി. ആരായിരിക്കും അത്? എങ്ങനെ ചെന്ന് വാതിൽ തുറക്കും? അങ്ങനെയൊക്കെയുള്ള ചിന്തയിലായിരുന്നു അവർ രണ്ടുപേരും. അവളെ കണ്ട് അവളോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയാനാണ് താൻ ഇവിടേക്ക് വന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നും ഇവളിങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യുമെന്നും ഒരിക്കലും കരുതിയിരുന്നതല്ല. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരണ്ടായിരുന്നുവെന്ന് ഡെന്നിക്ക് തോന്നി. അപ്പോഴേക്കും അടുത്ത കോളിംഗ് ബെല്ലും അമർന്നിരുന്നു. അവൻ പെട്ടെന്ന് ചെന്ന് വാതിൽ തുറന്നു. നേഹയും ഡോണയും വൈശുവും വൈഗയും വൈഗയുടെ മമ്മിയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് വാതിൽ തുറന്നപ്പോൾ അവിടെ ഡെന്നിയെ കണ്ടതും അവർ എല്ലാവരും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവന് ആകെ ചളുപ്പ് തോന്നി. അവരെ എല്ലാവരെയും കണ്ടതും അവൻ പെട്ടെന്ന് തല ചരിച്ചു വെച്ച് പുറകിലേക്ക് നോക്കി. അവൻ നോക്കുന്നത് കണ്ട് അവരും അകത്തേക്ക് നോക്കി. മുടി പാറിപ്പറന്ന് ഇട്ടിരുന്ന ഡ്രസ്സ് ഷോൾഡറിൽ നിന്നും മാറി നിൽക്കുന്ന ശ്രീയെ കണ്ടതും അവരുടെ എല്ലാവരുടെയും ഉള്ളിൽ പല സംശയങ്ങൾ ഉടലെടുത്തു. അവർ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് രണ്ടെണ്ണം ഓപ്പൺ ആയിരുന്നു. ശ്രീ! അവൻ്റെ പുറകിൽ നിൽക്കുന്ന ശ്രീയെ കണ്ടതും നേഹ സംശയത്തോടെ വിളിച്ചു. അവൾ വിളിക്കുന്നത് കേട്ടതും ശ്രീ അവളെ നോക്കി. ചാച്ച! ഡോണ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവൻ ഡോണയുടെ മുഖത്തേക്കൊന്ന് നോക്കി. തൻ്റെ പെങ്ങളുടെ മുൻപിൽ അങ്ങനെ നിൽക്കേണ്ടി വന്നതും അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. ശ്രീ!
എന്താടാ, എന്താ പറ്റിയേ? നേഹ അവളുടെ അടുത്ത് ചെന്നുകൊണ്ട് ചോദിച്ചതും അവളെ നേഹയെ കെട്ടിപ്പിടിച്ചു. പക്ഷെ അവൾ കരഞ്ഞില്ല. ശ്രീ, എന്താടാ? നേഹ വീണ്ടും ചോദിച്ചു. നമുക്ക് നമുക്ക് ഇവിടുന്ന് പോകാം നേഹ. എനിക്ക് എനിക്കിവിടെ പറ്റില്ല. പ്ലീസ് പോകാം പോകാം നേഹ, അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ശ്രീ, എന്താടാ, ഒന്നും മനസ്സിലാകുന്നില്ല, അവൾ വീണ്ടും ചോദിച്ചു. നമുക്കിവിടുന്ന് പോകാം, ഇന്ന് തന്നെ ഇവിടുന്ന് പോകാം. ഇനി ഇവിടെ നിന്നാ എനിക്ക് ഭ്രാന്ത് പിടിക്കും, അവൾ ദൃഢനിശ്ചയത്തോടെ നേഹയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ചേച്ചി, ഡോണ സംശയത്തോടെ അവളെ വിളിച്ചു. നിന്റെ ചേട്ടനെ പോലെ ഒരുത്തനെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങോട്ടേക്ക് വന്നതുകൂടി അബദ്ധമായിപ്പോയി. ആരുമില്ലാത്ത സമയത്ത് ഇവിടെ കയറി വന്ന് എന്നോടിങ്ങനെ കാണിക്കാൻ ഇയാളെൻ്റെ ആരാ? ഇയാൾക്ക് എന്തവകാശമാണ് ഉള്ളത്? ഇവൻ്റെയൊക്കെ കൂടെ പെങ്ങന്മാരെ നിർത്തുന്നത് തന്നെ പേടിച്ച് വേണം. ശ്രീ ദേഷ്യത്തോടെ അവൻ്റെ നേരെ കൈ ചൂണ്ടി. തൻ്റെ പെങ്ങളുടെയും പെങ്ങളെപ്പോലെ കാണുന്നവരുടെയും മുൻപിൽ വെച്ച് അങ്ങനെയൊക്കെ അവൾ പറയുന്നത് കേട്ടതും അവന് ആകെ ദേഷ്യം വന്നു. ഡി, അത് കേട്ടതും ഡെന്നി ദേഷ്യത്തോടെ വിളിച്ചു. ചാച്ചാ ഇങ്ങോട്ട് വാ ചാച്ചാ, ഇനി ഒരു വഴക്ക് വേണ്ട, വാ ചാച്ചാ വരാൻ. അവനെ ഇനി അവിടെ നിർത്തിയാൽ അവൻ ചിലപ്പോൾ എന്താ ചെയ്യുക എന്ന് അറിയാത്തതുകൊണ്ട് തന്നെ ഡോണ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവക്ക് എന്തിൻ്റെ കഴപ്പാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇവളിങ്ങനെ പറയാൻ ഞാൻ എന്താ ചെയ്തതെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. അവൻ വീണ്ടും അവളുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. ചാച്ചാ, ഞാനാ വിളിക്കുന്നത്, ഇങ്ങോട്ടേക്ക് വരാൻ വരാനാ പറഞ്ഞത്. ചേച്ചി ചേച്ചി അകത്തു പോ. പോരുകോഴികളെപ്പോലെ പരസ്പരം നോക്കുന്ന അവരെ രണ്ടുപേരെയും കണ്ടതും ഡെന്നി അവിടെ നിന്നും എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ടു പോകണമെന്ന് കരുതി അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ടേയിരുന്നു. നീ ഇപ്പൊ ചോദിച്ചില്ലേ നിന്നോട് ഞാൻ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള അവകാശം എന്താണെന്ന്? ഞാൻ നിന്റെ ദേഹത്ത് കൈവച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ കിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എനിക്ക് അവകാശം ഉള്ളത് കൊണ്ട് തന്നെയാടി പുല്ലേ. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. നീ ഇവിടുന്ന് പോകുമല്ലേ? പൊയ്ക്കോ, എവിടെയാണെന്ന് വെച്ചാ പൊയ്ക്കോ. പക്ഷെ പോകുന്നതിന് മുൻപ് നീ ചെവി തുറന്ന് കേട്ടോ. ഇപ്പം നീ പറഞ്ഞ ഇതിൻ്റെ അവകാശം എന്താണെന്ന് ഞാൻ നിന്നെ ബോധിപ്പിച്ചിരിക്കും. ഈ ഡെന്നിയിൽ നിന്നും അടുത്തൊരു അവകാശി എൻ്റെ കുടുംബത്തിലുണ്ടാകുന്നുണ്ടെങ്കിൽ അത് നിന്റെ വയറ്റിൽ നിന്നായിരിക്കും. നീ ഇനി ഭൂമിയുടെ ഏതറ്റത്ത് പോയി ഒളിച്ചാലും നിന്നെ ഞാൻ കണ്ടെത്തിയിരിക്കും. നീ എൻ്റെ കൂടെ ജീവിക്കുകയും ചെയ്യും, എൻ്റെ പിള്ളേരെ പ്രസവിക്കുകയും ചെയ്യും. ഇത്രയും നാളും എനിക്ക് നിന്നോട് പ്രേമമായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതെനിക്കൊരു വാശിയാ. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞിട്ട് അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. പിന്നെ ഡോണയുടെ കയ്യും പിടിച്ച് അവിടെ നിന്നും ഇറങ്ങി. അത് കേട്ട് എല്ലാവരും ഞെട്ടി. ഇനി ഇവിടെ നിൽക്കണ്ട, ഒരു നിമിഷം പോലും എനിക്കിവിടെ നിൽക്കണ്ട. നിനക്കെൻ്റെ ഒപ്പം വരണമെങ്കിൽ വരാം, അതല്ല. ശ്രീ ദേഷ്യത്തോടെ നേഹയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശ്രീ, നീ ഇല്ലാതെ ഞാനിവിടെ നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നമുക്ക് പോകാം, നേഹയും അവളെ നോക്കി പറഞ്ഞു. വൈശുവും വൈഗയും അവരുടെ അമ്മയും അവിടെ നിൽക്കാൻ നിർബന്ധിച്ചെങ്കിലും ശ്രീ നിൽക്കാൻ കൂട്ടാക്കിയില്ല. അവൾക്ക് പോകണമെന്ന് തന്നെയായിരുന്നു. അവൾ ആരെയും നോക്കാതെ അവരുടെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും നേഹയും അവളോടൊപ്പം പോകാൻ തുനിഞ്ഞു. അവൾ ബാഗൊക്കെ പാക്ക് ചെയ്തു. മനസ്സില്ല മനസ്സോടെ നേഹയും ബാഗൊക്കെ പാക്ക് ചെയ്തു. പിന്നെ വൈശുവിനോടും വൈഗയോടും അവരുടെ മമ്മിയോടും യാത്ര പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്നും ഇറങ്ങി.
ഡോണ ഡെന്നിയെ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് വന്നു. കയ്യിൽ നിന്നും വിട് ഡോണ, ഞാൻ ഒന്നിനും പോകുന്നില്ല, നീ വിട്ടേ. അവൻ അവളുടെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ട് പറഞ്ഞു. ചാച്ചൻ എന്താ പറ്റിയത്? എന്തിനാ ചാച്ചൻ ആരുമില്ലാത്തപ്പോ അങ്ങോട്ടേക്ക് പോയത്? ചാച്ചനോട് ഞാൻ പറഞ്ഞതല്ലേ അവിടെ ആരുമില്ലാന്ന്, ചേച്ചി മാത്രമേ ഉള്ളൂന്ന്. അത് ചാച്ചൻ അങ്ങോട്ടും കൂടി ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ? എന്നിട്ട് ചാച്ചൻ ഇപ്പോ എന്താ ചെയ്തത്? ഷേ, അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ എന്ത് ചെയ്തെന്നാ നീ ഈ പറയുന്നത്? ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല, അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ചാച്ചൻ ഒന്നും ചെയ്തില്ലേ? പിന്നെ ഞങ്ങളാ ചേച്ചിയെ കണ്ടപ്പോൾ അങ്ങനെയല്ലായിരുന്നല്ലോ. ചാച്ചനൊന്നും ചെയ്യാഞ്ഞിട്ടാണോ ചേച്ചി അങ്ങനെയൊക്കെ ദേഷ്യത്തിൽ സംസാരിച്ചത്? അവൾ ചോദിച്ചതും അവൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ചാച്ചൻ എന്തിനാ ചേച്ചിയോട് അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? ചേച്ചിയോട് എന്തൊക്കെയാ ചാച്ചൻ പറഞ്ഞെന്ന് ചാച്ചൻ ഓർമ്മയുണ്ടോ? അതും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ? ചേച്ചി വെല്ലുവിളിക്കുന്നതൊക്കെ അങ്ങനെ പറഞ്ഞിട്ടാണോ? ശ്ശേ, അത് കേട്ടപ്പോൾ ഞാനും കൂടി വല്ലാതെയായി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ അവളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അല്ലാതെ അവൾ പറയുന്നത് പോലെ എല്ലാ പെണ്ണുങ്ങളോടും ഞാൻ ഇങ്ങനൊന്നും കാണിച്ചിട്ടില്ല. അവൾ പറഞ്ഞതുപോലെ നീ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നെ? ചുമ്മാ വായി തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിച്ചത് അവളാണ്, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ചാച്ചൻ അങ്ങനെ എല്ലാ പെണ്ണുങ്ങളോടും കാണിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അങ്ങനെയാണോ ആ ചേച്ചി? ആ ചേച്ചിയെ ഇഷ്ടമാണെന്ന് ചാച്ചൻ എപ്പോഴെങ്കിലും ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പറയാൻ അവളൊന്ന് അവസരം തരണ്ടേ? ഇഷ്ടമാണെന്ന് പറയാൻ തന്നെയാ ഞാനിന്ന് പോയത്. അപ്പോൾ എന്നെ ദേഷ്യം പിടിപ്പിച്ചതൊക്കെ അവളാ, അവൻ അവളെ നോക്കി പറഞ്ഞു. ശരി, ചാച്ചൻ ഇഷ്ടം പറയാൻ പോയി. എന്നിട്ട് ചാച്ചൻ ചേച്ചി ഇഷ്ടമാണെന്ന് പറഞ്ഞോ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ല, അവൻ മറുപടി പറഞ്ഞു. കൊള്ളാം, അപ്പൊ ചാച്ചൻ ചേച്ചി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുമില്ല, ചേച്ചി കിസ് ചെയ്യുകയും ചെയ്തു. എന്താണെങ്കിലും ചാച്ചൻ ചെയ്തത് വലിയ തെറ്റായിപ്പോയി. ചേച്ചിയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെയൊക്കെ വിചാരിക്കുള്ളൂ. എന്നോട് ഇഷ്ടം പറയാതെ ഒരാൾ എൻ്റെ ദേഹത്ത് തൊട്ടാ ഞാനായാലും പ്രതികരിക്കും. ഇവിടെ ചാച്ചൻ്റെ കയ്യിൽ തന്നെയാ തെറ്റ്, ഡോണ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അത് കേട്ടതും അവനും അത് ശരിയാണെന്ന് തോന്നി. ഇഷ്ടം പറയാൻ തന്നെയാ പോയത്. എന്നാൽ താൻ ചെന്നപ്പോൾ അവളൊരുമാതിരി റഫ് പോലെ പെരുമാറി. അപ്പോൾ ഒരു കുസൃതിക്ക് അങ്ങനെ ചെയ്തതാണ്. പക്ഷെ പിന്നീട് അവൾ ഓരോന്നും പറയുന്നത് കേട്ടതും ദേഷ്യം വന്നു. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ. പക്ഷെ പിന്നീട് നിസ്സഹായതയോടെ കരയുന്ന അവളെ കണ്ടതും ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നി. അങ്ങനെ എഴുന്നേറ്റപ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് കേട്ടത്. പിന്നീട് തൻ്റെ പെങ്ങളുടെയും പെങ്ങളെപ്പോലെ കാണുന്ന കുട്ടികളുടെയും മുൻപിൽ വെച്ച് അവൾ ഓരോന്നും പറയുന്നത് കേട്ടതും ദേഷ്യം വന്നിരുന്നു. അതുകൊണ്ട് പരിസരം പോലും മറന്ന് പ്രതികരിക്കേണ്ടി വന്നതെന്ന് അവൻ ഓർത്തു. ഇനി ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇനി ചാച്ചനൊന്നും ചെയ്യണ്ട, ചേച്ചി ഇവിടുന്ന് പോവുകയല്ലേ. ഇനി ചാച്ചൻ എന്തേലും പറഞ്ഞ് ചെന്നാലും ചേച്ചി കേൾക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കും ചേച്ചിക്ക് ചാച്ചനോട് ദേഷ്യമുണ്ട്, അവൾ വിഷമത്തോടെ അവനെ നോക്കി പറഞ്ഞു. അവൾ എവിടെ പോയാലും അവസാനം ഇവിടേക്ക് തന്നെയാ വരുന്നത്, അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും ഡോണ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അവൾ എൻ്റെ പെണ്ണാണ്, അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞതാ. അതുകൊണ്ട് എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് അവളുടെ കൂടെ ആയിരിക്കും, അവൻ ഉറപ്പിച്ചതുപോലെ പറഞ്ഞു. ഇനി അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ചാച്ച. ശ്രീ ചേച്ചിക്ക് അത്രയും ദേഷ്യമുണ്ട് ചാച്ചനോട്. എങ്ങനെ പോയാലും ചാച്ചനുമായിട്ടുള്ള ഒരു ജീവിതത്തിന് ചേച്ചി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾ പറഞ്ഞു. അവരുടെ വർത്താനം കേട്ടുകൊണ്ടാണ് അവൻ്റെ മമ്മി താഴേക്ക് ഇറങ്ങി വന്നത്. അവർ സംശയത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുകയായിരുന്നു. അത് കണ്ടതും കാര്യമായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. എന്താടാ ഡെന്നി, എന്താ പറ്റിയേ? അവർ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും അവനൊന്നും മിണ്ടിയില്ല. അവർ ഉടനെ ഡോണയിലേക്ക് തിരിഞ്ഞു. ഇവൻ എന്തിനാ ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുന്നത്? നീ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചോ? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും ഡോണ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, എന്താ പറ്റിയേ, എന്താ കാര്യം? അവർ വീണ്ടും ചോദിച്ചു. ഡോണ ഉണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. എന്താ ഡെന്നി ഈ കേൾക്കുന്നത്? നീ ആ കുട്ടിയോട് അങ്ങനെയൊക്കെ പെരുമാറിയോ? എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ചോദിച്ചത് കേട്ടില്ലേ? നിന്നെ അങ്ങനെയാണോ ഡെന്നി ഞാൻ വളർത്തിയത്? അവർ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മമ്മി ഇതെന്തറിഞ്ഞിട്ടാ? എനിക്ക് അവളെ ഇഷ്ടമാ. അത് ഇന്നും ഇന്നലെ അവളെ കണ്ടപ്പോൾ ഉണ്ടായ ഇഷ്ടമല്ല. വൈഷുവും വൈഗയും എന്ത് മുതൽ കോളേജിൽ പോയി ഇവളുടെ കാര്യം ഇവിടെ വന്ന് പറയാൻ തുടങ്ങിയോ അന്ന് മുതൽ മനസ്സുകൊണ്ട് ഞാൻ അവളെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാ. പിന്നെ ഞാൻ അവളെ റേപ്പ് ചെയ്യാനൊന്നും പോയതല്ല. അത്രയും സീൻ ക്രിയേറ്റ് ചെയ്തതൊക്കെ അവളാണ്. ദേഷ്യത്തോടെ അവൻ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. നീ എന്തൊക്കെ പറഞ്ഞാലും ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ അവളുടെ അനുവാദം ഇല്ലാതെ തൊടുന്നത് തെറ്റ് തന്നെയാ, അവൻ്റെ മമ്മി ഉറപ്പിച്ച് അവനോട് പറഞ്ഞു. ആ ശരി, തെറ്റ് തന്നെയാ, സമ്മതിച്ചു, പറ്റിപ്പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ പോയി സംസാരിക്കാം ശ്രീമോളോട്. അവർ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. വേണ്ട മമ്മി, ചേച്ചി ചേച്ചി ഇവിടുന്ന് പോയി. ചാച്ചനോടുള്ള ദേഷ്യത്തിന് ചേച്ചി തിരിച്ചു പോയി, ഡോണ അവരോട് പറഞ്ഞു. ഷേ, എന്തൊക്കെയാണോ എന്തോ, പാവം പിള്ളേര് നാലഞ്ച് ദിവസം ഇവിടെ നിൽക്കണോന്ന് പറഞ്ഞ് വന്നതാ. ശ്രീമോൾക്കായിരുന്നു ഇവിടെ നിൽക്കണമെന്ന് ഏറ്റവും കൂടുതൽ താല്പര്യം. ഇപ്പൊ അവള് തന്നെ. നിന്റെ ഈ എടുത്തു ചാടിയുള്ള പെരുമാറ്റവും ദേഷ്യവും വാശിയൊക്കെയാ ഇതിനുള്ള കാരണം. ആദ്യം നീ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ നോക്ക്. എന്നെ പറഞ്ഞാൽ മതി. കുഞ്ഞുനാൾ മുതലേ ഇന്ന് മാറും നാളെ മാറും എന്ന് കരുതി നീ ദേഷ്യപ്പെടുമ്പോഴെല്ലാം ഞാൻ കേട്ടുകൊണ്ട് നിന്നതാ ഇത്രയും വലിയ പ്രശ്നമായി പോയത്. കുഞ്ഞിലെ ആയിരുന്നെങ്കിൽ അടിച്ചെങ്കിലും ശരിയാക്കായിരുന്നു. ഇതിപ്പോ തന്നേക്കാളായില്ലേ, അടിക്കാൻ പറ്റുമോ? അതും പറഞ്ഞവർ ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. ചാച്ചൻ പോയൊന്ന് കുളിക്ക്, ഈ ദേഷ്യമൊക്കെ ഒന്ന് മാറട്ടെ, ഡോണ അവനെ നോക്കി പറഞ്ഞ് കളിയാക്കിയിട്ട് അവളും മുറിയിലേക്ക് കയറിപ്പോയി. നീ എവിടേക്ക് പോയാലും അവസാനം എൻ്റെ അടുത്തേക്ക് തന്നെ വരും ഭദ്രേ. കാരണം എനിക്കായിട്ട് ജനിച്ചവൾ നീയാണ്. നിന്നെയും കൊണ്ടേ ഞാൻ പോകുള്ളൂ, ഡെന്നി മനസ്സിലോർത്തു.